ഇത് ബർത്ത്ഡേക്ക് അജുമാമൻ്റെ സമ്മാനമാണ് കേട്ടോ ഈ ഉടുപ്പ്.
എന്താ എന്താ തിന്നണേ?
ബിരിയാണി.
ഏ ആ എന്ത് ബിരിയാണി തിന്നണേ?
ബിരിയാണി. ബിരിയാണി.
എങ്ങനെയുണ്ട്? രസമുണ്ടോ? ഇഷ്ടായോ? പപ്പടം മാത്രമല്ല, ചോറ് തിന്ന്. ആയു തിന്നണോക്ക് ചോറ്. ആയു ഫസ്റ്റ് ആവും ഇപ്പൊ ചോറും കൂട്ടിയിട്ട്. കണ്ടോ ആയു തിന്നണ കണ്ടോ? അതിന് നന്ദ തിന്ന്. ആ വെരി ഗുഡ്.
തൈരിട്ടെ.
തൈര് വേണോ?
കൊണ്ട കൊണ്ട നല്ലിട്ട് വേണം.
അനക്കോ?
വേണ്ടാത്തതൊന്നുമില്ല, തിന്നൂരാന്നേ ഉള്ളൂ.
അതുപോലെ കൊണ്ട കൊണ്ട.
തൈര് കഴിച്ചാൽ തടി വെക്കുള്ളൂ. ഇങ്ങനെ ആവണ്ടേ?
അജീനെ പോലെയോ?
ഉം. പിന്നെ കുറയാൻ പാടും.
കണ്ടോ നന്ദ തൈര് കൂട്ടി തിന്നണ കണ്ടോ? ഇഷ്ടപ്പെട്ടോ നന്ദ? നന്ദയ്ക്ക് ബിരിയാണി ഇഷ്ടാണോ?
പരിചയമുള്ള നമ്പറാണല്ലോ.
ബർത്ത്ഡേക്ക് പ്രത്യേകിച്ചൊന്നും പ്ലാൻ ചെയ്തതൊന്നും അല്ല കേട്ടോ. പിന്നെ കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടൊരു കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചായിരുന്നു നേരത്തെ. അപ്പോഴാണ് സാറക്കുട്ടിയുടെ അമ്മ മേലെന്ന് കുറേ ബലൂണും ഡെക്കറേഷൻസും കൊണ്ട് തന്നത്.
അത്ര മതിയോ?
സാറക്കുട്ടീൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചതായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പം എന്നാൽ പിന്നെ അത് ഒട്ടിക്കാന്നായി. അപ്പം പിന്നെ കുട്ടികൾ ഇവിടെ എല്ലാവരും അറിയാലോ, അബ, ആയു, ഹംദ, ഐൻ എല്ലാ കുട്ടികളും കൂടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി വീർപ്പിച്ച് അവരെല്ലാവരും കൂടി തന്നെ എല്ലാം സെറ്റാക്കി കേട്ടോ.
അവിടെ ഒരാൾ ഊത് നോക്ക്,
അതിൻ്റെ ഇടയിൽ കൂടെ കുറേ എണ്ണം പൊട്ടി എല്ലാം കുട്ടികളുടെ ഒരു ഓർമ്മയ്ക്കും സന്തോഷത്തിനും വേണ്ടി ജസ്റ്റ്, അല്ലാതെ വലിയ ആഘോഷങ്ങളായിട്ടൊന്നും ആരും വിളിച്ചതോ പറഞ്ഞതോ ഒന്നും ഇല്ല കേട്ടോ.
ഊത് നോക്ക്. ആ അപ്പൊ ഊത് നോക്ക്.
കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ഇനി വൈകുന്നേരം കേക്ക് ഇതുവരെ റെഡി ആയിട്ടില്ല, വൈകുന്നേരം കേക്ക് മുറിക്കാമെന്ന് കരുതിയിരിക്കുന്നു.
ആ അമ്മേ പൊട്ടും, പൊട്ടുടാ.
അപ്പം ജസ്റ്റ് അതിൻ്റെ മുമ്പുള്ള ഒരുക്കങ്ങളാണിതൊക്കെ. എല്ലാവരും നല്ല, കുട്ടികൾക്ക് നല്ല സന്തോഷമായിരുന്നു കേട്ടോ.
നീ ഇരുന്നാ പൊട്ടൂലേ?
എല്ലാവരും നല്ല ആഘോഷിച്ചു. വീട് മൊത്തം കുട്ടികളുടെ ഒരു പടയായിരുന്നു കേട്ടോ.
അബ അബ ഇവിടെ വീർപ്പിക്കുകയാണോ?
അബക്കുട്ടിയുടെ ബലൂൺ വീർപ്പിക്കാനുള്ള ട്രൈ ആയിരുന്നു അത്. പിന്നെ എല്ലാ കുട്ടി ബലൂൺ എന്ന് പറഞ്ഞാൽ തന്നെ കുട്ടികൾക്ക് നല്ല രസമാണല്ലോ. ആ സന്തോഷത്തിലായിരുന്നു അവരെല്ലാവരും. വീടൊക്കെ കിടക്കുന്ന കോലം കണ്ടില്ലേ? അതിൻ്റെ ഇടയിൽ കൂടെ സുവച്ചൻ്റെ കലാവിരുതാണ് ഇതൊക്കെ കേട്ടോ. അത് തകർത്തത് ആരാന്നാ നോക്കണേ, അബു ആണേ അത്, അബയുടെ ചേട്ടനാണത്. അത് നന്ദയ്ക്ക് നല്ല ദേഷ്യം വന്നു കേട്ടോ അത് തകർത്തതിന്. പിന്നെ കരച്ചിലായിരുന്നു. പിന്നെ സുഭാഷ് ചേട്ടൻ മടിയിൽ വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നീട് ഞാനത് പൊട്ടിക്കട്ടെ എന്ന് ചോദിച്ചതിന് അവൾ പറഞ്ഞു, അമ്മ പൊട്ടിച്ചാൽ അവൾക്ക് സങ്കടമല്ല, അമ്മ പൊട്ടിക്കണ അവൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അമ്മ പൊട്ടിച്ചാൽ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ഞാൻ പൊട്ടിക്കട്ടെ എന്ന് ചോദിക്കതും ഞാൻ പൊട്ടിക്കട്ടെ എന്ന് വെറുതെ തമാശയ്ക്ക് ചോദിച്ചാ കേട്ടോ.
അമ്മ വെച്ച നിനക്ക് കുഴപ്പമില്ലല്ലോ?
അപ്പോഴേക്കും അവൾ എന്ത് കാട്ടി, അവൾക്ക് അത് സഹിച്ചില്ല. അവൾ തന്നെ ആദ്യം അത് പൊളി പൊളിച്ചടുക്കി.
ഓ, ഇത് ഇങ്ങനെ സെറ്റാക്കുന്നയാ.
കേക്ക് സെറ്റ് ചെയ്യുന്ന ഒരു സാധനമായിരുന്നു ഇത് കേട്ടോ. എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഞാനവിടെ മൂലയ്ക്ക് ഇട്ടതായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ വന്ന് അവരെന്നെ അത് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് എനിക്ക് സെറ്റ് ചെയ്ത് കാണിച്ചു തന്നതാണ്. ബലൂണൊക്കെ ഒരു മൂലയ്ക്ക് കൂട്ടി വെച്ചതാണ്. പൊട്ടിക്കണോ വേണ്ടേന്നൊന്നും തീരുമാനിച്ചില്ല. ഇതൊക്കെ കുട്ടികൾക്ക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇതൊക്കെ ഉയർപ്പിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും അക്കുവിൻ്റെ വക പരിപാടിയാണത്. കേക്കിനൊരു പാട്ടൊക്കെ ഇട്ട് അവരെല്ലാവരും കൂടി ഭയങ്കര തുള്ളിക്കളി സന്തോഷമൊക്കെ ആയിരുന്നു.
എന്താ കേക്ക് വാങ്ങാത്ത?
എന്തിനാ കേക്ക് വാങ്ങണേ?
തിന്നാന.
ഹാപ്പി
കേക്ക് വേണ്ട നന്ദേ, ബിരിയാണി തിന്നില്ലേ, മതിയില്ലേ?
ഹബീബിക്ക് കേക്ക് വേണോ? ഹബീബിക്ക് കേക്ക് എന്തിനാ?
തിന്നാന.
ആർക്ക് തിന്നാന്?
നന്ദ.
ഇന്നാ ഒരു കുഞ്ഞു കേക്ക് വാങ്ങിച്ചു തരട്ടെ.
ഒരു കുഞ്ഞു കേക്ക് വാങ്ങിയാൽ പോരെ?
വേണ്ട, വീട് വേണം.
പിന്നെ
എന്നിട്ട് മുറിക്കാന കുഞ്ഞു കേക്ക് പൊതിക്കാനാണ്. എനിക്ക് പേക്ക മുറിക്കാണ്.
എൻ്റെ പേരൊക്കെ എഴുതണോ കേക്കുമേ? എന്താ എഴുതണ്ടേ?
ആയു അക്കു നക്കോര തെറ്റിടണം.
ആ ആ ഈ ലോകത്തുള്ള ആൾക്കാരെ മൊത്തം പേരെഴുതണമെങ്കിൽ ഈ വീടിൻ്റെ അത്ര വലിയ കേക്ക് വാങ്ങേണ്ടി വരുമല്ലോ.
കേക്ക് വേണ്ട നന്ദേ, വേണ്ട നന്ദേ. ബിരിയാണിയും പായസവും ഉണ്ടാക്കിയില്ലേ, അതുപോരെ?
ഇനി വേണം.
ഇനി വേണോ? കേക്കും വേണോ? പൊന്നാര നന്ദക്കുട്ടി എന്ത് പണിയാണ് നന്ദ കാണിക്കുന്നേ? ആ ബലൂണൊക്കെ അവിടെ ഇരുന്ന് കുത്തി പൊട്ടിച്ചു കേട്ടോ. ഞാൻ ഞാൻ ഒച്ച കേട്ട് വന്നു നോക്കിയപ്പോഴേക്കും ഒരുവിധം ബലൂണൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. എല്ലാം ഇരുന്ന് പൊട്ടിച്ചോള്.
ഓള് പൊട്ടിക്കട്ടെ, ഓള് ബർത്ത്ഡേ അല്ലേ?
കേക്ക് ഇഷ്ടായോ? കേക്ക് ഇഷ്ടായോ? ഡ്രസ്സ് മാറ്റണ്ട ഇനി, ഉടുപ്പിട്ട്. അയ്യോ ഇതിലല്ല, നമ്മളെ ഫ്രോക്കാണ് ഇടേണ്ടത്. ഫ്രോക്ക് ഇട്ട്.
എനിക്ക് തിന്നാണ്.
അയ്യോ അങ്ങനെ തോണ്ടി തിന്നപ്പോ പറ്റൂല. കേക്ക് മുറിക്കുമ്പോ കേട്ടോ,
നോ നോ നോ, തോണ്ടി തിന്നാൻ പറ്റില്ല.
എനിക്ക് എല്ലാം തിന്നണം.
ഇലയൊക്കെ തിന്ന. കേക്ക് മുറിക്കുമ്പോ ഇല തിന്നാട്ടോ.
ഇത് ഇത് തിന്ന എനിക്കത് ഇഷ്ടാണ്.
ഇഷ്ടാണല്ലേ? ഈ കളറാണോ നീ ഉദ്ദേശിച്ചത്?
അത്തമ്മന്റെ വീട്ടുമുണ്ട്.
വീട്ടിലുണ്ടോ? നീ ഈ കളറാണോ ഉദ്ദേശിച്ചത്? വേറെ ഒരു കണ്ടീഷനും ഇല്ലേന്ന് കേട്ടോ. അവൾക്ക് പിങ്ക് കേക്ക് വേണം. പിങ്ക് എന്ന് പറഞ്ഞാൽ റെഡ് കളറാണ് ആൾ ഉദ്ദേശിച്ചത്. ഏ
പിന്നെ പിങ്കാൾ വേറാനു.
ഇത് പിങ്ക് അല്ലേ? റെഡ് ആണോ അത്? നീ പിങ്ക് ആണോ ഉദ്ദേശിച്ചേ? ഞാൻ കരുതി നീ റെഡിനാണ് പിങ്ക് പറയണതെന്ന്. അതെന്താ എന്താ എന്റെ ദൈവമേ, അതൊക്കെ നിരത്തി കളഞ്ഞ്. കടിച്ചു തിന്നണയല്ല, അത് തിന്നണയാന്ന് കരുതി. ഇട്ടോ ഇട്ടോ, കയ്യിലിട്ടോ. ഹായ് നന്ദ എഴുതിയിട്ടുണ്ടോ? വാ, സൂപ്പറാണല്ലോ നന്ദ.
എന്താ നീ ഏ കണ്ടുപിടിച്ച?
തിരയായിരുന്നു അപ്പേ. വാവ്, നന്ദാന്ന് എഴുതിയിട്ടുണ്ടല്ലേ? വന്നാ എല്ലാരും വരുന്നുണ്ടോ?
എന്താ മീൻ വിളിക്ക്, എന്താ മീൻ വിളിക്ക്. എന്താ സംഭവം സാധനം?
അങ്ങനെ നിൽക്കില്ല.
എല്ലാരും നിക്ക്, എല്ലാരും നിക്ക്.
ഇതിന്റെ ഫോട്ടോ നടക്കും.
അബക്കുട്ടി എവിടെ? അബ
അബക്കുട്ടി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാ വരാഞ്ഞതേ.
ഐശ്വരാ, ഭയങ്കര പോസാണല്ലോ അമ്മായിയെ. ആയു,
സാർക്കുട്ടി വന്നു.
ഞങ്ങൾക്ക് അതേ അറിയുള്ളൂ. ഇപ്പോ ഞങ്ങള് എപ്പ തൊട്ട് തുടങ്ങിയതാണ് അറിയാം ഹാപ്പി ബി ബർത്ത്ഡേ. ഹലോ, ഇവിടെ നോക്കിയേ.
ആയോടെ
ആയു, എന്താണ്? എന്താ കള്ളത്തിയെ, കേക്ക് ഇപ്പളല്ല മുറിക്കട്ട്. എന്നിട്ട് അങ്ങനെ തിന്നല്ലേ? Happy birthday to you, happy birthday to you, happy birthday to you Nanda, happy birthday to you.
എന്നാ
കൂടി ആയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയല്ലേ?
ഇനി വേണം എന്തൊക്കെ? ഇനി വേണം എന്തൊക്കെ? എന്നാ എന്നാ കൊടുക്ക് ശ്രീ.
ചെല്ലി, നിങ്ങൾ ചെല്ലി.
അജി കാട്ടിയത്
വലിയ താജു മുറിച്ചു കേട്ടോ. ആ ഉണ്ട്.
എവിടെ? എല്ലാരും എവിടെ പോയി? കേക്ക് കഴിക്കാൻ വാ.
അല്ലെങ്കിൽ കേക്ക് മുറിക്കാൻ ഈ സാധനം എടുക്കണ്ടോ?
ടിഷ്യൂോ?
ശ്രീ മുറിക്ക.
ഇപ്പൊ തരാം, അമ്മ കഴിച്ചു തരാം വാ.
ആ കാട്ട്.
ആ അയ്യോ പാവന്റെ കുട്ടി, അതിനെ കരയിച്ച്.
ചെമ്പഴുക്ക. എന്നാ ഇവിടെ നോക്കി. ആ, കഴിഞ്ഞോ? ആയി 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 ആയി.
എപ്പോഴായാലും വന്നാലും കുഴപ്പമില്ല. കാരണം
ഇത് കഴിഞ്ഞിട്ടാണെങ്കിലും വന്നാലും മതി.
കണ്ണാ വാതിലടയ്ക്കോ. ഇഷ്ടായോ? അമ്മയ്ക്ക് തന്നില്ല.
മൊത്തം കൊണ്ടുവരുന്നോ?
സ്ട്രോബെറി ആണ് കേട്ടോ.
കുറച്ചുകൂടി തേക്കട്ടെ.
വേണ്ട, ഒന്ന് പോടാ.
വളർത്തു ദോഷം, വളർത്തു ദോഷം അല്ലാതെ എന്താ അല്ലേ? തേക്കട്ടെ,
ഇങ്ങനെ തീറ്റ എന്ത് രസമാണ്.
തേക്കട്ടെ കുറച്ച്.
അതിന്ന കത്തം ഇന്ന കത്തം കിട്ടും കിട്ടും.
ഏ ഇതിനല്ലേ കഷ്ണം, ഇതിനെ കഷ്ണം കണ്ട
ആ
ഇത്
ഓളിന്റെ തേച്ചോ. അപ്പൊ കുഴപ്പമില്ല അവൾക്ക്.
അക്കുനോട് ഈ പോകുമ്പോ ചോദിച്ചു നോക്ക്. അക്കു അതാ ഇതെന്ത് പൊട്ടിക്കലാടാ?
എങ്ങനെ പൊട്ടിക്കണ്ട അറിയോ?
ആ
സൂപ്പർ അടിപൊളി.
ആ
രണ്ട് അഞ്ച്.
അടുത്ത കഴിഞ്ഞു ബലൂണ്. ഇനി കഴിഞ്ഞു. ഇനി ഞാൻ എവിടെ നിന്ന് ഉണ്ടാക്കി തരാനതാ. ബർത്ത്ഡേ കണ്ടോ? ബർത്ത്ഡേന്റെ അവസ്ഥയാണ് കേട്ടോ അതൊക്കെ.
അങ്ങനെ ബർത്ത്ഡേ പരിപാടി കഴിഞ്ഞു. നന്ദക്കുട്ടീൻ്റെ വീഡിയോ അല്ലേ അമ്മ ഇന്നിൻ്റെ happy B birthday to you ആണെന്ന് എഴുതിയ, അങ്ങനെ പറഞ്ഞൊരു വീഡിയോ അമ്മ ഇട്ടില്ലായിരുന്നോ? അതിനെല്ലാവരും ഉണ്ടല്ലോ ചക്കരക്കുട്ടിക്ക് ഒരുപാട് ഹാപ്പി ബർത്ത്ഡേ വിഷസ് പറഞ്ഞിട്ടുണ്ട്. അപ്പം നന്ദക്കുട്ടി,
ഞാൻ അങ്ങനെ വീട് പോയി എന്റെ അപ്പയ്ക്ക് പേരാണ് പറഞ്ഞത്.
ആ നന്ദക്കുട്ടിയാണ് കേട്ടോ ഇവിടെ എല്ലാവരുടെ എൻ്റെ ഹാപ്പി ബർത്ത്ഡേ ടു you ആണ് എല്ലാവരും വരണം എന്ന് പറഞ്ഞ ആദ്യം തന്നെ എല്ലാവരും വിളിച്ചത്. ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഓക്കെ, ഇത് കഴിഞ്ഞില്ലേ. ഇനി നന്ദക്കുട്ടി നമ്മുടെ യൂട്യൂബിലുള്ള എല്ലാ ആൻറ്റിമാരും ചേച്ചിമാരും ഫ്രണ്ട്സും കുഞ്ഞു ബേബികളും ഒക്കെ നന്ദക്കുട്ടിക്ക് ഹാപ്പി ബർത്ത്ഡേ ടു you പറഞ്ഞിട്ടുണ്ട്. എല്ലാവരോടും ഒരു thank you പറഞ്ഞേ,
Thank you.
Love you all എന്ന് പറ. അയ്യോ ക്ഷീണായി പോയോ? എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്തതിലൂടെ. ഉറക്കം വരുന്നുണ്ടോ? ക്ഷീണായിട്ടൊന്നും ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടില്ല. എല്ലാവർക്കും ഒരു ചക്കരുമ്മ കൊടുത്തേക്ക്.
എല്ലാവർക്കും കക്കളുമ്മ. ബൈ.
ഇങ്ങനെയാണോ I love you?
എങ്ങനെയാണ് ഞാൻ കണ്ടത്?
ആ ആയു കാണിച്ചു തരും എല്ലാവർക്കും I love you എങ്ങനെയാണ്. ഇങ്ങനെയാണോ I love you?
എങ്ങനെ
ഇങ്ങനെയാണോ? ഇങ്ങനെയാണോ? അപ്പം നന്ദക്കുട്ടീൻ്റെയും ആയുവിൻ്റെയും വക എല്ലാവരോടും ലവ് you all കേട്ടോ. വിഷ് ചെയ്ത എല്ലാവർക്കും thanks അല്ലേ. നന്ദക്കുട്ടീനെ എത്ര പേരെ വിഷ് ചെയ്തല്ലേ?
നിങ്ങൾ കുഞ്ഞിയാവൂ
ഇപ്പൊ നന്ദക്കുട്ടി വലിയ പെണ്ണായില്ലേ, മൂന്ന് വയസ്സായി. ഇനി ഇനി അമ്മ പറയണൊക്കെ അനുസരിക്കണം കേട്ടോ.
കുഞ്ഞിയാവൂ.
ഇനി വലിയ കുട്ടിയാണേ, ഇനി സ്കൂളിലൊക്കെ പോണേ.
ആ ആ
മൂന്ന് വയസ്സായില്ലേ?
ഇല്ല
ഏ ആയില്ലേ?
ഇല്ല.
സ്കൂളിൽ പോവാൻ മാത്രം വയ്യ അല്ലേ? എന്താ ആയു സ്കൂളിൽ പോവും അല്ലേ? ആയു നല്ല മോനെ, മിടുക്കനായിട്ട് പോവും.
ആ നാ
പോവോ?
ആ
അപ്പൊ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറ.
കുഞ്ഞാറ്റിയ.
നമ്മൾ മോർണിംഗിലല്ലേ വീഡിയോ ഇടുക. എല്ലാവരോടും ഗുഡ് മോർണിംഗ് പറഞ്ഞേക്ക്.
ഗുമാൻ ഗുമോൻ ഗുമാൻ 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 ഗുമാൻ.
മതി മതി, വെക്കുകയാണേ.